Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ പഴയകൊച്ചിൻ പാലത്തിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടപ്പാക്കി ടൂറിസം മേഖലയെ ശക്തമാക്കുമെന്ന് നഗരസഭ. പുതിയ ഭരണസമിതിയുടെ പദ്ധതികളിൽ ഉൾപ്പെട്ടതാണ് പാലത്തിന്റെ ശേഷിക്കുന്ന തൂണുകൾ നിലനിർത്തി ഗ്ലാസ് ബ്രിഡ്ജ് നടപ്പാക്കുക എന്നത്. ഇത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പദ്ധതിയുമാണ്.
കൊച്ചിൻ പാലത്തിൽ നഗരസഭ പദ്ധതിയിടുന്ന ഗ്ലാസ് ബ്രിഡ്ജ് നടപ്പായാൽ വലിയ ടൂറിസം സാധ്യത തുറക്കും. ഇപ്പോൾ തന്നെ വൈകുന്നേരങ്ങളിൽ പുഴയോരത്തെത്തുന്നത് നൂറുകണക്കിന് ആളുകളാണ്. ഗ്ലാസ് ബ്രിഡ്ജും വാക്ക്വേയും കയാക്കിങ്ങും ഉൾപ്പെടെയുള്ളവ നടപ്പാക്കി വിനോദ കേന്ദ്രമാക്കി ഉയർത്തിയാൽ തനത് വരുമാനവും വർദ്ധിപ്പിക്കാനാവും. ഇവരിൽ നിന്ന് 5 രൂപ നിരക്കിൽ വാങ്ങിയാൽ പോലും പ്രതിദിനം വലിയ വരുമാനം നഗരസഭയിലേക്കെത്തും. ഇക്കാര്യം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ ബോധ്യപ്പെടുത്തി ഫണ്ട് അനുവദിപ്പിക്കാനും നഗരസഭ അനുമതിക്കുമായി സമീപിച്ചിട്ടുണ്ട്. നിലവിൽ പുഴയോരം സംരക്ഷിക്കുന്നതിനായുള്ള പദ്ധതിയും പുരോഗമിക്കുകയാണ്. 20 കോടിയുടെ പദ്ധതിയാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ ടൂറിസം സാധ്യതയും ഉയരുമെന്നാണ് പ്രതീക്ഷ. തടയണയെ ബന്ധിപ്പിച്ച് ടൂറിസം പദ്ധതി വികസിപ്പിക്കാനാണ് നഗരസഭയുടെ ലക്ഷ്യം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.